ഷൂട്ട് അടിക്കണം.
ആരാടാ എന്റെ തലക്കടിച്ചത്? അബ്ദു നീയാ? അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
അല്ല അബ്ദു, നീ എന്ത് ഈ വഴിക്ക്?
ഞാനോ? ഞാൻ മദ്രസയിൽ നിന്ന് വരുന്ന വയ്യ. അല്ല, നീ എവിടെ ഇത്ര മൊഞ്ചായിട്ട് പോണേ?
ഇതെടാ,
എടാ, എന്റെ അമ്മായിക്ക് പോലും ഇല്ലാലോ ഇത്ര നാണോ.
നമ്മളെ പണ്ട് സ്കൂളിൽ പഠിച്ച സോറനെ ഓർമ്മണ്ടാ?
ഏത് നമ്മടെ അയകിലേലിയോ?
ആ, ഓളെന്നെ.
ഓള്
ഓൾക്ക് ഇപ്പൊ എന്തോ ഒരു മൊഹബത്തറിയാ എന്നോട്.
ഒന്ന് പോയടാ, എന്നേക്കാൾ മൊഞ്ചുള്ള മൂസ എത്ര കാലം ഓളയാക്കിലാണ്. എന്നിട്ടോ ഓൾക്ക് പോലും കിട്ടിയില്ല. എന്നിട്ടല്ലേ നിനക്ക്. ഒന്ന് പോയടാ പുളുവടിയാണ്.
സത്യാടാ, ഇന്ന് 11 മണിക്ക് അന്നെ കാണാൻ കൂൾ ബാറിൽ വരാന്ന് പറഞ്ഞു.
അതിനൊക്കെ 10 മണിയല്ലേ
അതടാ,
ഓന്റെ ഒരു ആക്രാന്തേ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്താ?
ഓള് ഫാമിലി ഓടിയോ പോന്നുണ്ട്. ചെലപ്പേ വരും, വരൂല വിളിക്കാന്ന് പറഞ്ഞു.
അയകി അലയിലാട്ടുടോ ഇവളിവളെ ദിശയിലാട്ടുടോ.
ഹലോ, ആ സോറ പറ. ഏ, വരൂലെന്നാ? 5 മണിക്കാ? ആ ഓക്കെ ഓക്കെ, 5 മണിക്ക് വരാന്ന് പറഞ്ഞടാ.
അതെയാ,
അല്ല അബ്ദു, നിനക്ക് പെണ്ണൊന്നും സെറ്റായില്ല?
എനിക്ക് പെണ്ണൊന്നും സെറ്റായില്ലടാ. എന്റെ ഉമ്മാക്കും ഉപ്പാക്കും അതൊന്നും ഇഷ്ടമല്ല. അല്ല, എന്റെ ഉമ്മാനും ഉപ്പാനും കണ്ടിട്ട് കൊറേ നാളായല്ലോ. ഞാൻ വരും നിന്റെ കൂടെ വീട്ടിലേക്ക്.
ഒന്ന് പോയടാ, നമുക്ക് കൊറേ സ്ഥലത്ത് പോവാണ്ട്. ഞാൻ ഇപ്പൊ വീട്ടിലേക്കൊന്നും പോകുന്നില്ല.
ഒന്നും പറയണ്ട, നീ ഇന്ന് എവിടെയും പോണ്ട, ഞാനും നീ നിന്റെ വീട്ടിലേക്ക്. ഓക്കെ.
അതല്ലടാ,
എന്താടാ നിനക്കൊരു ചുറ്റിക്കളി?
ഒന്നുമില്ലടാ.
സത്യം പറഞ്ഞോ? പറയടാ സത്യോ.
ആ തള്ളക്കും തന്തക്കൊന്നും തീരെ സുഖയില്ലാണ്.
എന്താടാ നീ പറഞ്ഞ? ആ തള്ളക്കും തന്തക്കും തീരെ സുഖമില്ലാന്നോ? എന്നിട്ടാണ് ഈ കോപ്രായം മുഴുവൻ കാണിക്കുന്ന.
സോറിയടാ.
സോറി എന്നോടല്ല അറിയണ്ടേ, ഉമ്മാനോട് ഉപ്പാനോടോ?
ഒന്ന് പോയടാ, അവര് വല്ലാത്ത ചൊറയാ. അതുകൊണ്ട് അവരുടെ അടുത്തേക്കൊന്നും ഞാൻ പോവാത്തെ.
മാറല്ല, എന്തൊക്കെയാണ് നീ പറയണേ? അവര് നിനക്ക് ചൊറയാണെന്നോ? നിന്നൊക്കെ തെരണ്ടിയോൾ അച്ചാലും മുക്കി തല്ലുകയാണ് വേണ്ടേ. എടാ, നിനക്ക് ഉമ്മയും ഉപ്പയും ഉള്ളത് കൊണ്ടാ, അവരില്ലെങ്കിൽ നിനക്ക് മനസ്സിലാക്കാമായിരുന്നു.
അതല്ലടാ.
നബി തങ്ങൾ വരെ പറഞ്ഞു നീ നിന്റെ ഉമ്മാനോട് എപ്പോഴും കടപ്പാടണമെന്ന്.
എന്നാ വാ, നമുക്ക് നേരെ എന്റെ വീട്ടിലേക്ക് വിടാം.
ഇപ്പെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലേ? അല്ല, നീ വല്ലതും കഴിച്ചോ?
ആ, ഞാൻ ജബ്ബാർഖാന്റെ കൂടെ നിന്ന് നല്ല പൊറോട്ടയും ബീഫും തിന്നണ്.
അത് സമയത്ത് നടക്കുന്നുണ്ടല്ലേ? അപ്പൊ ഉമ്മയും ഉപ്പയും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ?
ആർക്കറിയാം.
നിന്നെ വാ, അവർക്ക് വല്ലതും വാങ്ങിയിട്ട് പോകാം.
എന്നാ ഞാൻ അവർക്ക് ഭക്ഷണം മേടിച്ചിട്ട് വരാം, നീ നേരെ വീട്ടിലേക്ക് വാ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും.